മണ്ണൂർ കൈമക്കുന്നത്ത് കാവിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളായി ആരാധിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ തുടക്കമായി. മണ്ണൂർ കൈമക്കുന്നത്ത് കാവിലെ നവരാത്രി ആഘോഷങ്ങൾ രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി രവീന്ദ്രനുണ്ണി അധ്യക്ഷനായി. പണ്ഡിതരത്നം ഡോക്ടർ പി കെ മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിവസം വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങൾ, ഭജൻസ് എന്നിവ ഉണ്ടായിരിക്കും.
അവനിൽ വരുതാം ശ്രീ കൈമകുന്നത്ത് വാഴും സ്തുത്യംബേ ശിവശങ്കരി, കഴലിണ പണിയും മക്കളെ കാക്കണേ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.